സാധാരണ ഒരു ഒഴുക്കിൽ പോകുന്ന ഒരു മണ്ഡലം, പക്ഷേ ഇത്തവണയും വലിയ രീതിയിലുള്ള ഒരു പോരാട്ടം അവിടെയും നടക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അവിടുത്തെ 3 സ്ഥാനാർത്ഥികളും ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിൽ ഊർജ്ജത്തോടെ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ ഊർജ്ജത്തോടെ അവർ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായാലും എന്തായാലും ആ സ്ഥാനാർത്ഥികളുടെ വിശേഷത്തിലേക്കാണ്, IDUKKI നിയോജക പാർലമെൻറ്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ ഒരു തെരഞ്ഞെടുപ്പ് വിശേഷത്തിലേക്കാണ് ഇനി.
ഗ്ലാമർ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് IDUKKI. NDAക്കായി സംഗീത വിശ്വനാഥും UDFിനായി ഡീൻ കുര്യാക്കോസും LDFിനായി ജോയ്സ് ജോർജും മത്സരിക്കുന്നു. ഈ സ്ഥാനാർത്ഥികളുടെ പ്രചരണ പരിപാടികളിലേക്കാണ് ഇന്നത്തെ യാത്ര. IDUKKI ലോക്സഭാ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥിന് ഇത് കന്നി അംഗമാണ്. IDUKKI നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച പരിചയം സംഗീതയ്ക്കുണ്ട്. ഈ പരിചയം വോട്ടാക്കുന്നതിനൊപ്പം IDUKKIയിലെ ലോ റേഞ്ചിലും ഹൈ റേഞ്ചിലും കളം നിറയുകയാണ് NDA സ്ഥാനാർത്ഥി. ഒരു അട്ടിമറി വിജയം ലക്ഷ്യം വെച്ചുള്ള പ്രചരണ പരിപാടികൾ.
ദേശീയ ജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട സമുന്നതരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഏപ്രിൽ 26-ന് പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ IDUKKIയുടെ ഭാവി നിശ്ചയിക്കേണ്ടവര് നമ്മൾ തന്നെയാണ്. കഴിഞ്ഞ കാലഘട്ടത്തിൽ മാറി മാറി ഭരിച്ച LDFും UDFും എന്താണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ചെയ്തത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷെ ഇന്ന് ശ്രീ നരേന്ദ്രമോദിജി ഗവൺമെന്റ് മുന്നോട്ട് വെച്ച ആശയങ്ങൾ, മുന്നോട്ട് വെച്ച വികസന കുതിപ്പ്, അത് IDUKKIയിലെ മണ്ണിലേക്കും കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു പ്രതിനിധി ആവശ്യമാണ്. ഈ നാട്ടിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നു മാറ്റം അനിവാര്യമാണെന്ന്. അതുകൊണ്ട് തന്നെ കുടമടയാളം എന്ന ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് നിങ്ങൾ എന്നെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് താഴ്മയെ ഞാൻ അപേക്ഷിക്കുകയാണ്.
ഡീൻ കുര്യാക്കോസിന് മണ്ഡലത്തിൽ ഇത് മൂന്നാം അംഗമാണ്. 2014 ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ വിഷയത്തിൽ PT Thomas തഴയപ്പെട്ടതോടെയാണ് ഡീൻ കുര്യാക്കോസ് സ്ഥാനാർത്ഥിയായി എത്തിയത്. ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെയും LDFിന്റെയും പിന്തുണയിൽ മത്സരിച്ച ജോയ്സ് ജോർജ് അന്ന് വമ്പൻ വിജയം കൈവരിച്ചു. 2019 നടന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷങ്ങളിലൊന്ന് നേടി ഡീൻ വിജയിച്ചു. ഈ വിജയം ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് UDF ക്യാമ്പുള്ളത്.
ഈ നാട്ടിലെ ജനങ്ങൾ ആവേശപൂർവ്വം ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നു. ഒരു ഹിതപരിശോധനയാണ് തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ദേശീയ സംസ്ഥാന സ്ഥിതിവിശേഷം വെച്ചുകൊണ്ട് തന്നെ 100% പോസിറ്റീവായി തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നോക്കിക്കാണുകയാണ്. വിജയം സുനിശ്ചിതമാണ്. വർദ്ധിച്ച ജനപിന്തുണയോടുകൂടി സംസ്ഥാനത്ത് തന്നെ ഏറ്റവും തിളക്കമാർന്ന ഒരു വിജയമായിരിക്കും UDFന് ഈ മണ്ഡലത്തിലുണ്ടാകാൻ പോകുന്നത്. അപ്പോൾ എനിക്കെതിരെ ഒരു ആക്ഷേപം അവർക്ക് പറയാനില്ല. അതുകൊണ്ട് അവർ വെറുതെ രാഷ്ട്രീയ പ്രേരിതമായ ആക്ഷേപങ്ങൾ പറയും. MP fund ചെലവഴിക്കപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ എക്സ്പെൻഡിച്ചർ ആയി കഴിയുമ്പോൾ കോൺട്രാക്ടർ ബില്ല് മാറി പണം കൈപ്പറ്റി അതിൻ്റെ റെക്കോർഡിലേക്ക് കാര്യങ്ങൾ വരുമ്പോഴാണ് എക്സ്പെൻഡിച്ചർ ആകുന്നത്.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുടെ ഭാഗമായി ഇന്ന് രാവിലെ ആനവിലാസത്ത് നിന്നും ആരംഭിച്ച പ്രചരണ പരിപാടി ഈ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങൾ ചുറ്റി സഞ്ചരിച്ചു.
അപ്പോൾ ഞാൻ കൊടുത്തിട്ടുള്ള പ്രപ്പോസലുകളെല്ലാം അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കിട്ടി, അതെല്ലാം ഓൺഗോയിങ് പദ്ധതികളാണ്.
ഈ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നൽകിയ
അത് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
2014 കന്നിയങ്കത്തിൽ വിജയിച്ച ജോയ്സ് ജോർജിനും ഇത് മൂന്നാം അങ്കമാണ്. 2019 ഡീൻ കുര്യാക്കോസിനോടേറ്റ കനത്ത പരാജയത്തിന് ഇക്കുറി മറുപടി നൽകാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇടത് ക്യാമ്പുള്ളത്. കഴിഞ്ഞ 2 തവണയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജോയ്സ് ജോർജിന് ഇത്തവണ കൂട്ടുള്ളത് CPM-ന്റെ പാർട്ടി ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം.
ഒരാളുടെയും ടെലിഫോൺ കോൾ ഞാൻ എടുക്കാതിരുന്നിട്ടില്ല. തിരക്കുകൾ മൂലം എടുക്കാൻ പറ്റാതെ വന്നിട്ടുണ്ടെങ്കിൽ തിരക്കുകൾ കഴിയുമ്പോൾ അത് MP എന്ന നിലയിൽ ആ ഘട്ടത്തിൽ, പിന്നീട് അഭിഭാഷകൻ എന്ന നിലയിൽ, വക്കീൽ എന്ന നിലയിലുള്ള തിരക്കുകൾ കഴിയുമ്പോൾ എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ അവരെയൊക്കെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. അവർ പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പരിഹാരമുണ്ടാക്കാൻ പറ്റുന്നതാണെങ്കിൽ അതിൽ ഇടപെട്ടിട്ടുണ്ട്, പറ്റാത്തതാണെങ്കിൽ അത് വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. അത് 2014 മുമ്പും 14 മുതൽ 19 വരെ MP ആയിരുന്നതിന് ശേഷവും അതിനുശേഷം കഴിഞ്ഞ 5 വർഷക്കാലം നാളെ ഇന്ന് വരെയും തുടർന്നും ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കും. ഇത്രയും ആളുകളുടെ മുമ്പിൽ മൈക്ക് വെച്ച് കെട്ടി എനിക്കിത് പറയാൻ സാധിക്കുന്നത് ഞാൻ അങ്ങനെ ആയതുകൊണ്ടാണ്. ഞാൻ അങ്ങനെ ആയതുകൊണ്ട് ഒരാളുടെയും ടെലിഫോൺ കോള് എടുക്കാതിരിക്കാതിരുന്നിട്ടുള്ളത് കൊണ്ടുമാണ്. ആ ആത്മവിശ്വാസത്തോടുകൂടി നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഞാനിത് പറയുമ്പോൾ തുടർന്ന് എനിക്ക് നിങ്ങൾക്കൊരു ഉറപ്പ് നൽകാനാവും. തുടർന്ന് അങ്ങോട്ട് നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കും. നിങ്ങളുമായി ബന്ധപ്പെട്ട ഏതു കാര്യത്തിനും നിങ്ങൾക്ക് എന്നെ നേരിട്ട് ബന്ധപ്പെടാം, ഒരു ഇടനിലക്കാരനും മധ്യസ്ഥനുമില്ലാതെ.
അതിവിശാലമായ പാർലമെന്റ് മണ്ഡലമാണ് IDUKKI. അതുകൊണ്ട് തന്നെ എല്ലാ വോട്ടർമാരിലേക്കും എത്തുന്നതിൽ സ്ഥാനാർത്ഥികൾക്ക് പരിമിതിയുണ്ട്. ഈ സാഹചര്യത്തിൽ നവമാധ്യമങ്ങളിലെ പ്രചരണങ്ങളിലൂടെ എല്ലാ വീട്ടിലേക്കും എത്തുക എന്നുള്ളതും സ്ഥാനാർത്ഥികൾ ലക്ഷ്യം വയ്ക്കുന്നു. ഈ സാഹചര്യത്തിൽ നവമാധ്യമങ്ങളിൽ പ്രചരണം കൊഴുപ്പിച്ചിരിക്കുകയാണ് മൂന്ന് സ്ഥാനാർത്ഥികളും. മണ്ഡലത്തിൽ മൂന്ന് സ്ഥാനാർത്ഥികളുടെയും പ്രചരണം കട്ടയ്ക്ക് കട്ടയ്ക്കാണ്. റോഡ് ഷോകൾ നടത്തിയും വാഹന പ്രചരണ ജാഥകളിലൂടെയുമെല്ലാം മണ്ഡലത്തിന്റെ മുഖമാകാനാണ് സ്ഥാനാർത്ഥികൾ ശ്രമിക്കുന്നത്. പ്രചരണം പ്രവർത്തകർ ആഘോഷമാക്കുമ്പോൾ IDUKKI യുടെ മനസ്സ് എങ്ങോട്ടെന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. അനൂപ് ശിവദാസിനൊപ്പം സുബിൻ തോമസ്, janam, IDUKKI.